ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അത് ആരാണെന്നറിയണ്ടേ? നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ കാളിയാർ റൂട്ട് ഓടുന്ന ജീവാ ബസിന്റെ ഡ്രൈവർ എബിച്ചേട്ടൻ. എബിച്ചേട്ടൻ്റെ ജീവിതത്തിൽ വളരെ നന്മയുള്ള കാര്യം സംഭവിച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 50,000 രൂപ കളഞ്ഞു കിട്ടി എബിച്ചേട്ടന്. ആ പൈസ നേരെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും പോലീസുകാർ മുഖേന ആ പൈസയുടെ യഥാർത്ഥ അവകാശിനെ വിളിച്ച് ആ പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അത് വലിയൊരു, എന്താ പറയാ, വലിയൊരു അത്ഭുതമാണ്. അത് മാതൃകയാണ് ഇന്ന് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് എബിച്ചേട്ടനൊന്ന് പരിചയപ്പെടാം. ഇതാണ് ആ സ്പെഷ്യൽ ഗസ്റ്റ് എബിച്ചേട്ടൻ. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ആ ഒരു സന്തോഷം നിറഞ്ഞ കാര്യത്തെ കുറിച്ച് പറഞ്ഞു? ഇന്ന് എത്ര ദിവസമായി?
മെയ് 19-ാം തീയതിയാണ്.
മെയ് 19-ാം തീയതി.
മെയ് 19-ാം തീയതി 5 മണിക്ക് ഞാൻ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഇടവഴി നടന്നു പോകുമ്പോൾ വെള്ളത്തിൽ കിടക്കുക.
പോത്താനിക്കാട് അല്ലേ? ആ സ്റ്റാൻഡിൽ നിന്ന്
ഇടവഴി നടന്നു പോയതാ.
നടന്നു പോയപ്പോഴാണ് ഈ സംഭവം.
സംഭവം ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുക, ഒരു കെട്ട് പൈസ.
ഒരു കെട്ട് പൈസ എടുക്കോട്ടെ. ആ, അത് അപ്പൊ തന്നെ എല്ലാം 500 നോട്ടായിരുന്നു.
എല്ലാം 500 നോട്ടായിരുന്നു.
അപ്പൊ തന്നെ എടുത്തു.
അങ്ങനെ എടുത്തു. അവിടെ അന്വേഷിച്ചപ്പോ അവിടെ ആരും എല്ലാം പോയി.
അവിടെ കുറെ അന്വേഷിച്ചല്ലേ? ആ, അപ്പൊ ആരാ അല്ലാന്ന് പറഞ്ഞു. എന്നിട്ട്
നേരെ പോയി ഓട്ടോ വിളിച്ച് നേരെ സ്റ്റേഷൻ ചെന്ന് ആ പൈസ അവർ എന്നെ തിട്ടപ്പെടുത്തി.
ആ, നേരെ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിൽ. ഓക്കെ. അപ്പൊ അന്നെ പൈസ കൊടുത്തു.
അങ്ങനെ പൈസ കൊടുത്തു.
ആ, ഓ.
പൈസ കൊടുത്തു.
ഓ ഉവ്വ. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ഈ ഉടമസ്ഥനെ, യഥാർത്ഥ ആളെ കിട്ടിയത്? എങ്ങനെയാണ്?
ആളെ കിട്ടിയെന്ന് വെച്ചാൽ അവിടെ ആധാരം എഴുതുന്ന ഒരു ഇക്കാട്, ആ ഇക്കാട് ഇങ്ങനെ സംഭവം ഉണ്ടായത് പറഞ്ഞു.
ഉവ്വ.
അപ്പൊ ആ ഇക്കാടെടുത്ത് വന്ന ഒരു ആളാണ് ആളുടെ കയ്യിൽ നിന്നാണ് ഈ പൈസ നഷ്ടപ്പെട്ടത്.
ഓ ഉവ്വ.
അപ്പൊ അവര് ഈ പിന്നെ ഈ പിന്നെ ആധാരം കഴിഞ്ഞ പൈസ പിന്നെ കിട്ടുമ്പോഴേ എടുത്ത് പിന്നെ വേറെ വണ്ടിയിലേക്ക് പോകുമ്പോ അതിലേക്ക് വേറെ കിട്ടി ചാടി.
ഓ, എന്നായാലും ഒരു ഭയങ്കര ഒരു അത്ഭുതമായി പോയി. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. 2024ആയി. ഇന്ന് പലരും പൈസ കിട്ടിയാലും ഒന്നും അറിയിക്കൂല, ഒന്നുമില്ല, അല്ലേ? ഞാൻ പറഞ്ഞ ശരിയാണോ?
ശരിയാണ്.
അതൊരു ശരിക്കും ഒരു ദൈവാനുഗ്രഹം കേട്ടോ, ഇങ്ങനെ സംഭവം ചെയ്യാൻ പറ്റുമെന്ന്, അല്ലേ?
നമ്മളാ പൈസ കൊണ്ടേ നമുക്ക് വിനിയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റില്ല.
സത്യത്തിനാ നമ്മള് വിലയുള്ളൂ.
അത് തന്നെ, അത് തന്നെ. എന്നാ എന്താണ് ഈ ഒരു കാര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തോന്നണേ മനസ്സിൽ?
എന്നാലും ആ പിന്നെ നഷ്ടപ്പെട്ട ആളുടെ ബുദ്ധിമുട്ട് എന്നാന്ന് എനിക്ക് മനസ്സിലായത്.
മനസ്സിലായി.
ഞാൻ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു 25 പേര് ഉണ്ടായിരുന്നു. എന്നെ കാത്ത് നിൽക്കുക.
ഉവ്വ ഉവ്വ.
7 മണി കഴിഞ്ഞപ്പോ എനിക്ക് ഫോൺ വന്നു, വന്ന് അത്യാവശ്യം സ്റ്റേഷനിൽ വരാൻ പൈസയുടെ ആള് കുടുംബം വന്നിട്ടുണ്ട്.
ആ ഉവ്വ.
നേരെ ഞാൻ അടുത്ത ബസ് കയറി നേരെ ചെന്നു. അന്ന് 2 ദിവസം ലീവായിരുന്നു.
അതല്ലേ. ഉവ്വ. ആ ചേട്ടൻ എവിടെയുള്ള?
അടിവാട്.
അടിവാടുള്ളതാണ് ജമാലിക്ക.
ജമാലെന്ന് വിളിക്കാൻ.
ഓ, അപ്പൊ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടായ സന്തോഷം ഒരുപാട് വലുതായിരിക്കും അല്ലേ? ഇങ്ങനെ സംഭവം കിട്ടുമെന്ന് പറഞ്ഞാല്. അപ്പൊ എന്നാലും എല്ലാവർക്കും സന്തോഷമായി. പിന്നെ എവിടെ താമസിക്കുന്നത്?
കാലാമ്പൂര് ചിറപ്പടി.
കാലാമ്പൂരല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. എന്നാലും ഒരായിരം അഭിനന്ദനങ്ങള് കേട്ടോ. Thank you. ഇതാണ് ജമാലിക്ക. ഇക്കയുടെയാണ് പൈസ പോയത്. ഇക്ക, എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
എൻ്റെ ഒരു 50,000 രൂപ പോത്താനിക്കാട് ടൗണിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി. എബി എന്ന് പറഞ്ഞ ഡ്രൈവർ അതൊരു പൈസ കിട്ടിയത്.
ആ, ഉവ്വ.
അല്ല, അവനെപ്പോലുള്ള നിഷ്കളങ്കനും നല്ല മനസ്സുള്ളൊരു ചെറുപ്പക്കാരനെ അപൂർവങ്ങളിൽ അപൂർവമാണ് കണ്ടെത്താൻ കഴിയുന്നത്.
ആ
അവൻ്റെ ആ മനസ്സും ആ സന്തോഷവും നമ്മൾ മാനസികമായി ഒത്തിരി എൻ്റെ പൈസയേക്കാൾ കൂടുതലാണ് എനിക്ക് മാനസികമായിട്ട് അവൻ്റെ ആ പ്രവൃത്തിയോടാണ് അനുഭവം ഉണ്ടായത്.
ഉവ്വ ഉവ്വ. ആ, കഴിഞ്ഞ മാസമായിരുന്നു അല്ലേ?
കഴിഞ്ഞ മാസം.
Okay okay. അതിനെക്കുറിച്ച് എന്താണ്, ഇങ്ങനെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നമ്മുടെ പൊതുസമൂഹത്തിൽ പറയുന്നത്?
അല്ല, ഇതുപോലെ സമൂഹത്തിൽ നമ്മുടെ പ്രളയത്തിലെ ആളുകൾ ഇതുപോലെ നല്ല മനുഷ്യരിഷ്ടം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരിച്ചു തരാനുള്ള സന്മനസ് അത് ഏറ്റവും നല്ലൊരു മനസ്സാണ്. ഇതൊരു ചാരിറ്റിയുടെ ഭാഗം കൂടെ കൂടിയാണ്.
അതെ അതെ
അത് ഇത് ആ മനുഷ്യനാണ് ചാരിറ്റിയും ആ അപകട പ്രശ്നങ്ങളും എല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ.
അതെ അല്ലേ, അതന്നെ അതന്നെ.
നല്ലൊരു മനസ്ഥിതിയുള്ള പയ്യനാണ്.
ഇക്ക, പിന്നെ എന്താണ് സമൂഹത്തിലെ ഈ ഇപ്പൊ ഇങ്ങനെ അറിയുന്നവരും ഈ കൂട്ടുകാരന്മാരും ഈ സംഭവം അറിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്?
അല്ലാതെ എങ്ങനെ നഷ്ടപ്പെട്ടു, അത് അങ്ങനെ കിട്ടിയിട്ട് എങ്ങനെ അവൻ അത്ര മനസ്സോട് തന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചു. പക്ഷെ അത് അവൻ്റെ നല്ലൊരു മനസ്സുള്ളവനാണ്.
അതെ അതെ അതെ.
അവനപ്പം തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ആ പോലീസ് സ്റ്റേഷനിൽ ആ അദ്ദേഹം എന്നെ കൂടെ അറിയിച്ചിട്ടേ കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു.
ആ,
അത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്ന് സ്റ്റേഷനിൽ ഒന്ന് വാങ്ങുകയായിരുന്നു.
അതെ അല്ലേ.
പോലീസുകാരാണെങ്കിലും നല്ല സമീപനമാണ്.
അപ്പൊ എന്നായാലും ഇങ്ങനെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനി തുടർന്നും ഇതുപോലെ നല്ല മനുഷ്യർ ഭൂമി ലോകത്തുണ്ടായാലേ ഭൂമി നിലനിൽക്കുള്ളൂ, സത്യത്തിനേ വിലയുള്ളൂ.
അത് തന്നെ. അപ്പൊ എല്ലാവരും കേട്ടല്ലോ അല്ലേ? ആ, അപ്പൊ അതാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളതും.
അതാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളത്.
ആ, അത് തന്നെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം അല്ലേ?
Okay,
Okay okay okay, thank you കേട്ടോ.
എബിയോട് എന്തോ സന്തോഷം പറഞ്ഞാലും മതിയാവില്ല, കാരണം അതുപോലത്തെ മനുഷ്യർ വളർന്നില്ല.
ഓ, അത് തന്നെ.
എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ 9-ാം വാർഡിലെ ബസ് സ്റ്റാൻഡിൽ ഒരു വലിയ തുക 50,000 രൂപ നഷ്ടപ്പെടുകയും അത് ജീവ ബസിന്റെ ഡ്രൈവർ ആയ എബിക്ക് ലഭിക്കുകയും എബി അത് അപ്പോൾ തന്നെ ആ പൈസ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ആ ഉടമസ്ഥനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും പോലീസും ഈ എബിയും കൂടി ആ ഉടമസ്ഥനെ കണ്ടുപിടിക്കുകയും ആ ഉടമസ്ഥന് അത് തിരിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ ഒരു നല്ല പുണ്യപ്രവൃത്തി ചെയ്തതായ എബിയെ അഭിനന്ദിക്കുവാനായിട്ട് ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നു. ഇന്നത്തെ ഈ പുതിയ തലമുറ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതേപോലെയുള്ളതായ സത്യസന്ധതയും ആത്മാർത്ഥതയ്ക്കും വളരെ മൂല്യം കൽപ്പിച്ചതായ ഈ എബിക്ക് പോത്താനിക്കാട് പഞ്ചായത്തിന്റെ എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അതായത് ഇന്ന് കാലത്ത് ഇത്രയും സത്യസന്ധമായിട്ട് പെരുമാറുന്ന ആളുകൾ വളരെ കുറവാണ്. പൈസ ഒക്കെ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും കൊടുക്കാൻ സാധ്യതകൾ വളരെ കുറവാണ്. അതും ആരും കാണാതെ കിടന്ന അങ്ങനെ ഒരു പൈസ അത് പോയത് അവന് സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. എല്ലാ രീതിയിലും അവനെ ഞാൻ
അത് തന്നെ.
ആ.
എന്നാലും ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ആ, അതെ.
കാരണം നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യണ ഒരു ഒരാളാണ്.
ഒരുമിച്ച് ജോലി അറിഞ്ഞപ്പോ തന്നെ നമുക്ക് വളരെ ഇതായി.
സന്തോഷമായി.
ആ.
ആ, ഓക്കെ.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ദിവസം പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിൽ അവിടെ കിടന്ന് ഒരു 50,000 രൂപ എബി എന്ന ചെറുപ്പക്കാരന് ലഭിക്കുകയും എബി ഉടൻ തന്നെ അത് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഏൽപ്പിച്ച് കൃത്യമായി അതിൻ്റെ ഉടമയ്ക്ക് പണം തിരികെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നത്തെ കാലത്ത് ഈ ചെറുപ്പക്കാരിൽ ഇത്തരം ഗുണങ്ങൾ ഉണ്ടാവുക എന്നത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. എബിക്ക് എല്ലാവിധ ആശംസകളും പഞ്ചായത്തിന്റെ പേരിൽ.
ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കൊരു മാതൃകയാണ് എബി. തികച്ചും അഭിനന്ദനാർഹമാണ് എബിയുടെ പ്രവർത്തനം.
You've been shattered, you've been broken down. Heart is beating, still won't make a sound. It feels like an angel straight from heaven, just like my lucky number 7. You're my shooting star. We're running round in circles. Love feels so invincible. Feel you when there's no one around. Your beauty's so amazing. I will always hold you down. Your heart will be kept safe and sound. But I don't wanna love you when I'm faded.
AB, അതായത് ഞങ്ങളുടെ മൂവാറ്റുപുഴ കാളിയാർ റൂട്ടിലോടുന്ന ബസ് ജീവ ബസ്സിലെ എബിക്ക് ആദ്യം ഒരു ബിഗ് സല്യൂട്ട്. എബി ചെയ്ത നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു മനുഷ്യനും ചെയ്യുന്ന ഒരു കാര്യമല്ല. കാരണം ഇത്രയും രൂപ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ കഷ്ടപ്പാടും ദുരിതം ഇരിക്കുന്ന സമയത്ത് ഈ ഇത്രയും കാശ് അവന് കിട്ടിയപ്പോൾ അവനത് ചെയ്തത് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാരുണ്യം. ആ കാരുണ്യത്തിന് ഞങ്ങളെല്ലാവരും അവനെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ജീവ ബസിൻ്റെ ഓണർ ഹംസക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർഷങ്ങളായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ വണ്ടി പ്രസ്ഥാനം തുടങ്ങിയത് ഹംസക്കയുടെ കൂടെയാണ്. കാരണം ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അതായത് ശനി ഞായറും ഈ കാളിയാർ ബസ്സിൽ ഞങ്ങൾ പോകും. അന്ന് ഓടിക്കുന്നത് ഹംസിക്കയാണ്. ആ ഹംസിക്കയാണ് എന്നെ വണ്ടി പ്രസ്ഥാനത്തിലോട്ട് മുമ്പോട്ട് കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. ഹംസിക്കയാണ് ഞങ്ങൾ അന്ന് വണ്ടി പ്രസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അന്ന് അവരുടെ കൂടെ നിന്നാണ് ഞാൻ ശനി ഞായറും എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ പഠിച്ചു ഇവിടം വരെ എത്തിയത്. ആദ്യം തന്നെ ഞങ്ങളുടെ ജീവ ബസ്സിലെ എല്ലാ ജീവനക്കാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് അതുപോലെ തന്നെ ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാവരും ചെയ്യണമെന്നും അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരുണ്യമായിട്ടും എല്ലാം കൊണ്ടും നല്ലൊരു ഒരു നല്ലൊരു കൂട്ടുകാരാണ് ആ ജീവ ബസ്സിലെ ജീവനക്കാർ. ആ ബസ്സിൽ കയറി കഴിഞ്ഞാലും അറിയാം എല്ലാവർക്കും. നിങ്ങൾക്ക് ഒരു ദിവസം ഒന്നോ ജസ്റ്റ് മൂവാറ്റുപുഴ കാളിയാർ ഒന്ന് റൂട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തുള്ള ജീവനക്കാരുടെ പ്രസൻസ് എന്നാന്ന് പറയാൻ പറ്റും. നമ്മൾ പറയണ്ട, അല്ലാണ്ട് തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അതുകൊണ്ട് എബിക്ക് 1000 ആശംസകൾ അറിയിക്കുന്നു.
ഓക്കെ.
എൻ്റെ പേര് ബിനോയ്. ഞാൻ പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിൽ കോഴിക്കടയിലാണ്. കോഴിക്കടയാണ് ഞങ്ങൾക്ക്. എൻ്റെ കടയുടെ നേരെ ഫ്രണ്ടിലാണ് ഈ പൈസ കിടന്ന് കിട്ടിയത്. അപ്പോൾ എബി പൈസ എടുത്തോണ്ട് എൻ്റെ നാസർക്കാട് എടുത്തോട്ട് ഓടി വന്നത്, ഇങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കാമെന്നും പറഞ്ഞ് എബി തന്നെ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ആള് വന്ന് അത് എബി ഞാനും കൂടെ പോയാണ് സ്റ്റേഷനിൽ നിന്ന് ആ പൈസ മേടിച്ച് പുള്ളിക്ക് കൊടുത്തത്. എന്നാൽ എബി ചെയ്ത നല്ല കാര്യം. എന്നാൽ ആ പുള്ളിയുടെ നല്ല മനസ്സാണ്. കിട്ടിയതേ ഓടി വരുവാ ചെയ്ത ആ പൈസയായിട്ട്. ഇത് ഇത്രയും പൈസ ഇവിടെ കിടന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്നാണല്ലോ ആ പുള്ളി അഭിനന്ദിക്കുന്ന ആ കാര്യം. പൈസയായിട്ട് ഓടി ഞങ്ങൾ എടുത്തോണ്ട് വന്നു. നല്ല കാര്യമാണ് ചെയ്തത്. ആ പോയാക്കാണല്ലോ ആ മുതൽ തിരിച്ചു കിട്ടി. പുള്ളിക്കും സന്തോഷം, രണ്ടുപേർക്കും.
എബിച്ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു, ഒരുപാട് സന്തോഷം. ഇനിയും ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എബിച്ചേട്ടന് എല്ലാവിധ ആശംസകളും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.